ഹലോ മച്ചന്മാരെ, നമ്മളെ മിസ്റ്റർ KILLADEES എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മളുടെ ബീച്ച് ബഗി റേസിംഗ് എന്നുള്ള ഗെയിമാണ്. ഞാനിതിൻ്റെ ഒരു വണ്ണ് വിട്ടതാണ്. സോ ഇതാണ് AC street പറഞ്ഞാൽ ഇത് നമ്മൾ ഫുള്ളാക്കിയതാണ് ഒരു വീഡിയോ. നമ്മൾ അടുത്തതാണ് നമ്മൾ ഇവനാണ് ഫുള്ളാക്കാൻ പോകുന്നത്. നമുക്ക് ഇവനെ കിട്ടണമെങ്കിൽ ഇത് ഫുള്ളാക്കണം. നമ്മൾ ഫസ്റ്റത്തെ കളി കളിച്ചാൽ പോകണം. അതിന് മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് എടുക്കാത്ത ലൈക്ക് ചെയ്യുക, തൊല്ലക്കണ ബെല്ലൈക്കണോ അടിച്ച് പൊട്ടിച്ചാൽ നിങ്ങൾക്ക് ഞാൻ വിടുന്ന ഓരോ വീഡിയോ അപ്പക്കപ്പൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. നമുക്ക് നേരെ കളിയിലോട്ട് പോകാം. നമുക്ക് നേരെ നമ്മളിതാ ഈ സ്ഥലവും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളത്. എൻ്റെ മോനെ, ഈ സ്ഥലം കൊള്ളാലോ, കുഴപ്പമില്ല. ഇഷ്ടപ്പെട്ടില്ലൊക്കെ ഈ സ്ഥലം നിങ്ങൾക്ക് ഇതിൽ ഞാൻ ഇതിൽ കുറേ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് ഇതിൽ ഏത് സ്ഥലം ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ കേട്ടോ.
ഒക്കെ മിക്കവാറും
വള്ളത്തിൽ കൂടെ പോയ സ്പീഡ് കുറയും, പോയില്ലെങ്കിലും മുടക്കണം.
എന്നിട്ട് വേണം സാധനങ്ങൾ
സോ ഞാൻ ഇവിടെ സംഭവം കാണിച്ചു തരാം. എൻ്റെ അമ്മ, ഇപ്പം എന്തത് സബ്ബോ എന്താണോ ചങ്ങയിട്ട് കണ്ടത് എന്നൊക്കെ കുലുങ്ങണേ.
ആ പോയാൽ പറ്റുന്നു
സോ നമ്മൾ ഷോർട്ട് കട്ടിലൂടെ എടുത്തേക്കണേ. ഓ, ഈ സണ്ട് പൂത്തിരച്ച കിട്ടിയതിപ്പോൾ ഗൈസ്.
അത് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടാണ് പിന്നെ അപ്പോൾ ഞാൻ കുഞ്ഞിനോട് പറഞ്ഞു, മിക്കവാറും
ഇനി ഇവിടെ ഷോർട്ട് കട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
മിക്കവാറും പോളെ കാര്യം പറഞ്ഞാൽ പറയാനും വിളിക്കാൻ പറ്റും.
അല്ലോ, ഈ
അങ്ങനെ എനിക്ക് ഇതിന് വിളിച്ചു ഞാൻ ഞാൻ വേദന ഉണ്ടോ?
ആ ഓൻ മയവല്ലിട്ടോ, ഞാൻ പൊട്ട്. സോ ചങ്ങായിൻ്റെ മുമ്പിലോട്ടിട്ടുണ്ടോ, അവൻ പൊരിഞ്ഞ പോക്കാണ്.
ഞാൻ പറഞ്ഞു
ഞാൻ അതിൻ്റെ മുമ്പിൽ വീടിട്ടിക്കണോ ഫസ്റ്റ് ഞാൻ വിട്ട വീഡിയോ, അതിൽ ചങ്ങായിനെ ഞാൻ പൊട്ടിച്ചിക്കണോ എങ്ങനെയൊക്കെ ഒരു വിധിക്ക്.
തലേന്ന്. ആ തലേന്ന് വന്നോളൂ. ആ അതെ.
അപ്പോൾ ഞങ്ങൾ ആ വീഡിയോ കാണില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ആ വീഡിയോ എൻ്റെ ഇതിൽ നോക്കിയാൽ കാണുന്നതാണ് ചാനൽ കയറിയാൽ. അപ്പോൾ കാണാത്തതൊന്ന് കണ്ടേ കിട്ടുമോ, എനിക്ക് ഭയങ്കര സപ്പോർട്ടും കിട്ടും. നമ്മളിതാ കറക്ക് ഓനോ
എന്നാ പിന്നെ. ആ.
ഇവനാണ് എൻ്റെ മുമ്പിലോട്ട് കയറാൻ നോക്കുന്നത്, നടക്കത്തില്ല മോനെ. സോ അതിങ്ങനല്ല, കുറച്ചും കൂടി മുമ്പ് ചാടും. പക്ഷെ സ്പീഡ് ചെയ്യാത്തത് കൊണ്ട് മാത്രം ഇങ്ങനെ ചാടുന്നു ഗൈസ്. നമ്മളിതാ ഷീൽഡ് ഇടണേ, പെട്ടെന്നെങ്ങാനും വടി വന്നാൽ ഞാൻ വടിയാവില്ല, അതുകൊണ്ടാണ് നമ്മളിടുന്നത്. നമ്മളിതാ ഷോർട്ട് കട്ട്, ഇപ്രാവശ്യം നമ്മൾ ഷോർട്ട് കട്ട് ഉപയോഗിക്കുക. ഈ ചങ്ങ തട്ടിയിട്ടാൽ എൻ്റെ താരം പോകും, അതുകൊണ്ട് നമ്മൾ അടാ പോണ്. ആ തുറന്നിട്ട് ചെയ്യാതെ ഇപ്പം എങ്ങനെയുണ്ട് ഗൈസ്? അവൻ പോകുന്ന പോക്ക് ഈ കളി തോൽക്കാനുള്ള മട്ടാണ്. ഞാൻ കത്തി ഓൻ ജയിച്ചു ഗൈസ്. എനിക്ക് രണ്ടാം സ്ഥാനമാണ് കിട്ടിയിരിക്കേണ്ടത്, സീനില്ല. നമ്മൾ ഈ രണ്ടാം സ്ഥാനം ഒന്നാം സ്ഥാനം ആക്കുന്നതാണ്. നമ്മൾ വേറെ വീഡിയോ ഇടുന്നതാണ്, സോറി വേറെ വീഡിയോ ഒന്നുമല്ല. നമ്മളിതെല്ലാം കൂടി ഒന്നുകൂടി കളിക്കുന്നത് കണ്ട് നമ്മളെ മൂന്നാം സ്ഥാനമാക്കും, അത് ഉറപ്പാണ്. അങ്ങനെ ഇപ്പോൾ വെറുതെ വിട്ടിട്ടില്ല. നമ്മൾ അടുത്ത കളി ഇട്ടിട്ടുണ്ട് ഗൈസ്. നമ്മളിതാ പോവുകയാണ്.
ഓക്കെ, എന്തൊക്കെയോ കിട്ടിയിട്ടുണ്ട്. 1 2 2 നമ്മൾ അടിച്ചിട്ടിട്ടുണ്ട്. സുഖസുന്ദരം. അല്ലാതെ എന്ത് ബാക്കിലെന്ത് ഗൈസ്, നമുക്ക് ഗിരീസ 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 ഗിരീസ. എന്റെ മോനെ, മുമ്പിൽ കബല്ല ചേച്ചി, സോറി സറസു. ആ ഞാൻ നിൽക്കൂ കേട്ടാ, ആ കൊടുത്താളാ. ഇഹിഹി. എങ്ങനെ ആ ചങ്ങായി. എടാ നിക്കടാ കൊലുസോ. ഗൈസ്, ഇതൊന്നും കാണുന്നില്ല. കോഴി മുഖത്ത് വന്നിട്ടിക്കണ്. നടക്കട്ടെ. എന്താ ഇപ്പൊ എനിക്ക് ചായ കുടിച്ചാ? എന്താ പോലെ പോക്ക് എന്നാലും MPD പൊടിച്ച് തരുമ്പോലെയാളാ. നമ്മളിതാ ഇവിടെ ഗ്രീസ് എടുത്തു. ഓവാ ഓ, ഞാൻ താൻ കുടിച്ചാൽ പോയി താൻ തന്നെ വീണ് കേട്ടുക്കണ. അപ്പം ആ ആയിട്ടാണ് ഇച്ചിട്ടിരിക്കേണ്ടത്. ഗൈസ്, രണ്ടെണ്ണം പൊട്ടു, രണ്ടും അതിന്റെ മൂട്ട് പോയി. എടാ ഇവളെന്നെ പൊട്ടിക്കും ഇങ്ങനെ പോവാണെങ്കിലേ. അവളാര് ഉസൈൻ ബോൾട്ടിന്റെ കുഞ്ഞു കിട്ടേണ്ടിയും കിട്ടി പോകണ്ടിയും പോന്നു. ഗൈസ്, ഇവിടേക്കാണ് സാധനം വേണ്ടിയത്. നല്ല ഭയമാർക്ക്, ജയിക്കുമോ തോൽക്കുമോ? ജയിച്ചു ഗൈസ്. ഇത്ര സിമ്പിളാ. ഫസ്റ്റ് തല പോയിട്ടു നോ സീൻ നോ ബേജാർ. നമ്മൾ ജയിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് കളി ഇവിടെ കളിക്കാൻ.
ആഹ് അല്ലെങ്കിൽ എല്ലാരും
ഇതെന്താ
ആഹ്
അനിമേഷൻ എന്ന് വെച്ചാൽ ചലഞ്ചാണ്.
ചീത്തയാകാറോ സിമെന്റാകുമ്പോ നിൽക്കും അങ്ങനെ ഒന്നും എന്താകാൻ വയ്യ. ഉം.
എന്താ തവള ചാടണേ? ശില നമ്മൾ പോണേ.
ഉം.
ഗൈസ്, അതിന്റെ മുമ്പിൽ ഞാൻ ചാടണമെന്നാണ് എന്ന് തോന്നുന്നു. ശില
അപ്പം അത് വയ്യ. അപ്പം മിനിഞ്ഞാന്ന് വെള്ളവും വന്നില്ല, വെള്ളം വന്നിട്ടില്ല.
ഗൈസ്, എന്ത് സ്പീഡാ? ഓക്കെ, ആ 10 കിലോ എന്റെ ബാഗ് നോക്കി ഗൈസ്.
അപ്പം ഞാൻ വല്യമ്മാന്റെ ആണ്ട് പോയ തിന്നാ 12 മണി പോവും ചെയ്തേക്കണു.
അലാക്ക്
അപ്പം നിൽക്കാൻ പറ്റില്ല.
ഇത് എന്തോ ചലഞ്ചാണ്. ഞാൻ തന്നെ മുമ്പിൽ നിന്നാലേ ചിലപ്പം ഞാൻ ടൈം കുറയുമ്പോൾ ഞാൻ ജയിക്കുന്നു ഗൈസ് എന്ന് തോന്നുന്നു. ഗൈസ്, ഈ ടൈമിൽ കയറി കഴിഞ്ഞാൽ ഞാൻ ജയിക്കുന്നതാണ് തോന്നണോ? ഇല്ല ഗൈസ്.
ആ നീക്കം ചെയ്ത് അങ്ങനെ ചെയ്താൽ പിന്നെ ആ നീച്ചെടുക്കാം. പെയ്യാൻ പെയ്യാനുള്ളതൊക്കെ വൃത്തിയാക്കണം.
എന്താണെന്നാവോ?
അതാണ് അപ്പം ചൂട് അറിഞ്ഞില്ല.
ബസ്മിനി ജാം the തേൽ.
പൈപ്പിന് വേണം, പൈപ്പിന് വേണം
ഗൈസ്, വീണ്ടും ടൈമേ.
റെസ്റ്റ് വേണം.
ഓ ഗായ്സ്, ഇപ്പോഴാണ് മനസ്സിലായത്. ഇടതേ സൈഡിൽ നോക്കൂ, പ്ലേസ് എന്ന് പറഞ്ഞ സംഭവം കണ്ടോ? ഇനി ഒന്നും കൂടി കഴിഞ്ഞാൽ വേണമെങ്കിൽ ഞാൻ ജയിക്കുന്നതാണ്.
നിങ്ങളിപ്പോ റെസ്റ്റ് വേണം. പിന്നെ ആ റെസ്റ്റിന്റെ മട്ടത്തിന് നിന്നു.
Did not problem I ബീറ്റോ. Guys, ഞാൻ ജയിക്കുമോ? ഗൈസ്, ഞാൻ ഒന്നാം സ്ഥാനം അടിച്ചിട്ടുണ്ട്. ഇത്ര സിമ്പിളായിരുന്നു ഞാൻ വിചാരിച്ചില്ല. നാലേ അതൊക്കെ അതിൽ പറയാം. ഇത്ര സിമ്പിളൊന്നും തരല്ലേ. ഇതൊക്കെ സിമ്പിളായി തോന്നുന്നത്.
താത്താ ഞങ്ങളെ ചെയ്തില്ലേ?
The for the next place.
ചെയ്തു
Guys, ഇതിലും അത്യാവശ്യം ഷോർട്ട് കട്ടൊക്കെ ഉണ്ട്.
താത്താടെ ഉപ്പാക്കും ചെയ്തു, രണ്ട് ആങ്ങളാർക്കും ചെയ്തു.
ഷോർട്ട് കട്ടൊക്കെ നമ്മൾ കാണിച്ചുതരാം.
ആ മൂന്നാമത്തെ താത്ത, മൂന്നാൾക്കാർ ചെയ്തു.
നമുക്കതൊക്കെ കാണാൻ പാടാണ്. Did not with okay ചെറിയത് കിട്ടൂല എന്ന് പറഞ്ഞാൽ നിർത്തത്.
കായ് കായ്
ബസ്മിനി ജാം.
ആ
സ്ഥലം മറന്നിക്കണേ, കൺട്രോളില്ല.
നോക്ക നോക്ക് മാനസികമുണ്ട് ഉമ്മാന്റെ മാതിരില്ലേ? ആ മറിയമ്മ പറഞ്ഞു, മറിയമ്മ നാളെ ഇതില് ഗ്രൂപ്പിൽ പറഞ്ഞു. അപ്പൊ പറയാ മറിയമ്മ എന്താ പോലെ
ഗൈസ്, ഇതാണ് നമ്മൾ ഒന്നാമത്തെ ഷോർട്ട് കട്ട്.
അങ്ങനെ പോയതാണ്.
പൊളിച്ചിട്ട് നമ്മൾ ഇതിലൂടെ ഇങ്ങനെ പോകണമെന്നാണ്.
ആ ആ
പൊട്ടന്മാരെ കൈക്കൂടെ വരുന്നുണ്ടാവും. നമ്മൾ ടൈം വളരെ വൈകിക്കണേ. ഐ അത് രണ്ട് സമയം തല്ലിയാണ് ഗൈസ്. അലാക്കിൽ അവലും കഴിഞ്ഞിട്ട് വരുന്നുണ്ട് ഇവിടെ. ഗൈസ്, അതിക്കൂടെ ഓട്ടമുണ്ട്.
അത് പറയുന്നുണ്ട്.
ഞാൻ നെക്സ്റ്റ് റൗണ്ടിൽ കാണിച്ചു ഗൈസ്.
ആ ഓള് ചോദിച്ചിട്ടുണ്ട്, ഹേമസത്തിയെ ചോദിച്ചിട്ടുണ്ട്.
കരുതി കൂടെ ചാടലാണ് ഇവിടെ.
സുഖമില്ല, സുഖമില്ല, പാവാണ്,
സേണ്ടേ കൂടെ ചാടും. നമ്മൾ നേരെ പോവാട്ടോ. ഈ പെണ്ണിക്ക് എന്ത് സ്പീഡാണ് ഇപ്പേ.
നല്ല ആളാണ്, ഒരു പാവമുണ്ട്. പക്ഷെ സൂപ്പറാണ്. മക്കൾ രണ്ടെണ്ണം, മക്കൾ രണ്ടും എങ്ങനെ വെച്ചാൽ അത് പറഞ്ഞു.
എടാ, ജാങ്കുട്ടികളെ വില പെണ്ണെ. ഹൈ, ഇവിടെന്താ വന്ദേ ഭാരതോ?
എല്ലാ നമുക്ക് ഒരാൾ എല്ലാ കുട്ടികളാണ്, നല്ല കുട്ടികളും.
നമ്മൾ പൊലമ്പാട് സ്പീഡ് പോണ്ടേ.
ആ ഓള് വിട്ട ആ മക്കൾ എങ്ങനെ വെച്ചാൽ ആ മക്കൾ നേരത്തെ നേരത്തെ പെണ്ണ് ഉറങ്ങുമ്പോൾ ഡയാലിസിസ് ചെയ്യല് പറഞ്ഞു.
പെണ്ണ് ബൈലാറ് വലുതാട്ടെ. ഗൈസ്,
ഒരു ബുദ്ധിമുട്ടില്ല പോണ. പക്ഷെ പൈസ കൊടുക്കും.
ഇവിടെ ഞാനെന്തിനാ പോണത്?
ആൾ ഏത് ഇട്ടാലൊന്നും അവൾക്ക് ബുദ്ധിമുട്ടില്ല. അല്ല, പിന്നെ യൂസഫാക്കാന്റെ പെണ്ണുങ്ങൾ മരിച്ചിട്ടില്ലേ, പാത്തുമ്മാത്ത?
ഓർക്കുള്ള കിട്ടിക്കോളഞ്ഞ്.
ആ പോത്തേനെ പറഞ്ഞാ മരിച്ചില്ലേ?
കേത്തെ ബസ്മീനി ജാംദ.
ആ യൂസഫിന്റെ എത്തിയിരുന്നു അവിടെ എറണാകുളത്ത് എവിടെയെങ്കിലും മരിച്ചിടാൻ വേണ്ടി കിടന്നാണല്ലോ ഫോണിലുണ്ടായിരുന്നു.
ഓ, ഇതാണ് നമ്മൾ അടുത്ത ചോൾക്കട്ടെ.
വാപ്പ.
ഇതിന്റെ അമ്മേ, എന്തൊരു പോക്കാം.
ആ
ഇനി ഇതുകൊണ്ട് നമ്മൾ ലാസ്റ്റത്തെ ട്രൈ ആണ്. ഇതങ്ങോട്ട് ഇട്ടാൽ നമ്മളാണ് ജയിച്ച്.
മക്കളും മരൊക്കെ.
എന്താ കാട്ടണേ? ബ്രേക്ക് ചവിട്ടിയതുകൊണ്ട് എലികൾ മുന്തി കുത്തി കിട്ടില്ല.
ഇതുണ്ടാക്കാം എന്നാലും.
നമ്മളിതാ പല്ലിയാത്ത 200 കാണിച്ചിട്ടുണ്ട്. കേസ് ഒരു പല്ലുണ്ട്. 960. നമുക്ക് ഇനി അപ്ഗ്രേഡ് ചെയ്യണമെങ്കിൽ അപ്ഗ്രേഡ് ചെയ്യാതെ നമുക്ക് ഇനി മോൺസ്റ്റർ എടുക്കാനുള്ളതാണ്. വീണ്ടും തന്നെ സ്ഥലം എന്തുവാ നമുക്കിങ്ങനെ മാത്രം ചാടാൻ പറ്റാത്തേ? നമ്മൾ ചാടൂല.
ആ ഇത് വിളിച്ച് മറിയമ്മോട് പറഞ്ഞു, ചേട്ടൻ പറയണ്ട, അത് ശരിയാണ്.
ഐ എടാ ഞങ്ങളെല്ലാം കൂടാ
അത് ശരി. ആ, അതിപ്പോ വേറെ എവിടുക്കാ കെട്ടിച്ചേക്കണത്?
ഞാൻ പാവാട. ഓ യാ
എരട്ടാപ്പുറത്തേക്കോ? എരട്ടാപ്പുറത്തോ?
ചാടിയത് മാറിയതാണ്. ഇവിടെ ചാടുമ്പോത്തിന്
മാറ്റല്ലേ.
അവിടെ ജയിച്ചു.
അല്ല, എരട്ടാമ്പ് പോയിട്ട് പിന്നെ വലിയ മാറ്റം ഇരുന്നൂറ് അത്ര വേറെ അകലുന്ന സ്ഥലമൊന്നും അല്ലല്ലോ അറിയാം.
ഇവിടെ മറിയുമ്പോത്തിന് അവിടെ ജയിച്ചു ഗൈസ്.
എരട്ടാ നമ്മളെ കണക്കൊന്നുമല്ലല്ലോ, മലപ്പുറമൊന്നുമല്ലല്ലോ.
അപ്പം ഞാനാണ് ഏറ്റവും ലാസ്റ്റ്.
ആ, ശരി.
എൻ്റെ തല എവിടെ എന്താ ഇരുമ്പിൻ്റെ തല.
ആ, അല്ലിപ്പിലാരാ?
എടാ ഞാൻ ലാസ്റ്റാടാ.
ഏതായാലും കണ്ടമാനം വെയിലാണ് ഇപ്രാവശ്യം.
എടാ എനിക്ക് ഈ പവർ ഇങ്ങനെ കിട്ടുന്നോണ്ട് പിന്നെ നമുക്ക് മേമ എത്തണുണ്ട്.
വെയിൽ വന്നാൽ ആ കാര്യം തന്നെ കുട്ടികൾക്ക് കാര്യത്തിന് മാറില്ലേ? അത് നല്ല
ഓലിപ്പോൾ ആരാ ഇന്ത്യൻ പ്രധാനമന്ത്രി ഗൈസ്.
എന്താ ചെറുക്കൻ?
അങ്ങനെ ഇപ്പം സ്പീഡ് പോകണ്ടോല്.
എന്താ കിട്ടിയിട്ടില്ല അത്.
നിങ്ങൾ പറന്ന് നോക്കാണ് വായുവില്.
ആ, ഏതെങ്കിലും കിട്ടിയാൽ നമുക്ക് പോക്കുവരവ് ഉണ്ടാക്കിയാൽ മതിയല്ലോ.
നമ്മൾ കേത്തലുക്തനി ഭസ്മി എന്ന് പറഞ്ഞ് പോകുന്നുണ്ട് ഗൈസ്. ഇപ്രാവശ്യം നമ്മളെ ചതിച്ചിട്ടിയൊന്നും നല്ല കറക്റ്റായിട്ട് ചാടി പോകുന്നുണ്ട്. ഇവിടെ മോണെ
അതിന് വേണ്ടിയല്ലേ കിട്ടാനുണ്ടെങ്കിൽ ഞങ്ങളെ കിട്ടും പറഞ്ഞാൽ എത്താൻ
എന്നോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും കേട്ടോ. പതിരിങ്ങളെ ഈ കുണ്ട സാധനത്തെ എത്തിട്ടിങ്ങനെ. എടാ പോടാ, നിർത്തി പോടാ,
കഴിഞ്ഞില്ലേ? അല്ല, മരുന്ന് കുടിച്ചിട്ട് എത്ര ദിവസം ഉണ്ടപ്പോടാ?
നിന്റെ അടുത്ത് വിടല്ലോ.
ആരുണ്ടല്ലേ? അയാളെ
ഗൈസ് നമ്മൾ ജയിക്കുവോ?
ശനിയാഴ്ച.
ജയിക്കുമോ പങ്കു? നമ്മൾ തോറ്റ തേർഡ് നമുക്ക് കിട്ടിയത്. മൂഞ്ചി മുഞ്ചി മുഞ്ചി. No problem, no problem, no problem. നമ്മൾ ഫസ്റ്റ് പറഞ്ഞ മാതിരി തന്നെയാണ്.
അതിനെവിടെ
നമ്മൾ ഫസ്റ്റത്തെ കളി തന്നെ പറഞ്ഞിട്ടുണ്ടാവും ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യലെന്ന്.
പറഞ്ഞത്
നമ്മളതേമാതിരി ചെയ്യുന്നതാണ്. നമ്മൾ കളി മനസ്സിൽ പൊട്ടി ചെയ്യാം.
വർത്താനം.
എന്താ അടുത്ത ഗെയിം ചലഞ്ചാണ്.
എനിക്ക് മണ്ണ വേണ്ട, അതിനെന്ത് പറ്റി?
ഇതെന്തുവാന്ന് വിചാരിച്ചാൽ ഇച്ചറിയാം. നമുക്കിങ്ങനെ ഓരോന്ന് കിട്ടും, നമ്മൾ ബോർഡുമ്മിൽ അടിച്ചണം, അങ്ങനെ അത് കൂട്ടണം എന്നാണ്.
ആ,
ആണ് HR നമ്മൾ കളിച്ചിരിക്കണത്.
അത് വെച്ചു. ഇനി അതെന്താന്നാ ഞാൻ ചോദിക്കുന്നത്?
യെസ്
അത് അത് കൊണ്ട് വെച്ചു, അല്ലെങ്കിൽ പോവുകയും വേണ്ടിവരൂല്ലേ?
ഗൈസ്, ഇത് സിമ്പിൾ പരിപാടിയൊക്കെ തന്നെയാണ്.
നാളെ ബുധനാഴ്ച. ആ,
യെസ്, ഇതിങ്ങനെ പൊട്ടിച്ചാ പറഞ്ഞാൽ
ഇനി കുഴപ്പമില്ല. ഒന്ന് രണ്ട് വട്ടം കിട്ടിയാൽ കഴിച്ചിലായിന്.
നമുക്കത് ആൾക്കാരെ പൊട്ടിച്ചാൽ 20 കോടും. ഇച്ചിടത്തും കിട്ടണില്ല പണ്ടാറതിനെ. ഓക്കെ
ആ, മനസ്സിലായി. ആ ആ.
എടാ ഇജ്ജ് പോക്കടാ. ഗൈസ്,
മറിയമ്മിന്റെ വേലായുധന്റെ മോള് പറഞ്ഞ വേണം.
നമ്മളിതാ വീണ്ടും കളി ജയിച്ചാ.
ഞാൻ മറിയമ്മിന്റെ വിളിച്ചു പറഞ്ഞിരുന്നു. ഓള് പറഞ്ഞ എന്നോട്.
ഗൈസ്, നമ്മൾ ജയിച്ചു കൂടെ. Another way simple, very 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 simple.
ആ,
Anyway, ഇതൊക്കെ ജയിക്കാത്തവൻ ആരാ?
കിട്ടിയാ?
ഇത്ര സിമ്പിൾ ഗെയിം എന്ന് കണ്ട് നമ്മളെ പഠിപ്പിച്ചു.
മതി.
ഓ, സിമ്പിൾ സംഭവം. The next game. ഒരു കളിയും കൂടെ രണ്ട് കളിയും കൂടെ കളിച്ചിട്ട് നമുക്ക് തോന്നണം നമുക്ക് മറ്റേ ഐസ് ചങ്ങനെ കിട്ടണം. നമുക്കതാ വീണ്ടും മരം മരം, അയ്യോ മരം കൊണ്ടുപോയി. ഇനി ഭയമ്മ കാര്യ. ഇവനിപ്പോൾ എന്ന് ഇങ്ങനെ ഇങ്ങനെ വേരക്കിട്ടിട്ട് നമ്മളവിടെ ഞാൻ ഓങ്കരി കുത്തിച്ചാടാ അറിയുമ്പോൾ ആ കുത്തി ബലാല് ബലാലിനെ കുത്തി.
കിട്ടാതെ. ആ, വേണമെങ്കിൽ ചായ പിന്നെ വെള്ളിയാഴ്ച വേണമെങ്കിൽ.
നമ്മൾ ഷോർട്ട് കട്ട് എടുക്കും.
ആ, വെള്ളിയാഴ്ച
ഷോർട്ട് കട്ട് വിട്ട് കളിയില്ല.
പിന്നെ പെരുന്നാൾക്ക്
I I I short cut വിട്ട് കളിയില്ല. I I I.
പക്ഷെ ഇവിടെ അയാൻ
അപ്പണാങ്കാലി അപ്പണാങ്കാലി അപ്പണാ സേത്ത് അപ്പണാങ്കാലി.
വീട്ടിൽ വരുന്നില്ലല്ലോ.
എടാ രണ്ട് വാണമ്പാരുണ്ട് മുമ്പിൽ, വിട്ട് തരില്ലടാ.
ഇവിടെ
മൂന്നെണ്ണ.
ഇല്ലല്ലോ.
അപ്പണാങ്കാലി ഇപ്പിലിട്ട മാങ്ങയുണ്ട് അപ്പാറുണ്ട് ഗുജറാത്തിക്കാതിൽ കെട്ടിയ മളവ.
ഞാൻ എന്നാ വിചാരിച്ചത്.
ദാദാ പഞ്ചാബിൽ മിസൈൽ വിട്ടിട്ടുണ്ട് അവതാരം.
ആ, പിന്നെ നേരത്തെ ഒറ്റയ്ക്ക് വരാനല്ലേ? ഇപ്പൊ പഠിക്കുമ്പോൾ ഇറങ്ങാ, ബിരിയാണി ഇറങ്ങാറൊക്കെ വിചാരിച്ചാണ്.
എന്റെ ഉയം കടക്കട മുമ്പിൽ.
ആ,
Sigma sigma boy sigma boy sigma boy.
ആ വെള്ളം നമ്മൾ ആ സാധനം എടുക്കാനുള്ള വെള്ളം അവിടെ അങ്ങോട്ട് കൊടുക്കാം.
നമ്മൾ നൈസായിട്ട് വീണ്ടും ഷർട്ട് കട്ടെടുത്തിട്ടുണ്ട്.
ഞാൻ വിചാരിച്ചാണ് അങ്ങനെ.
ഈ സ്ഥലത്തിന് ലോങ്ങാണ് ഗൈസ്.
അപ്പം അങ്ങനെ ഓളെത്തിയാന്ന് വിചാരിച്ചു.
ഇല്ല പറക്കും ഓടിടും.
അപ്പൊ തോനെ കുറവ് നോക്കണ്ട, അങ്ങോട്ട് കൊടുക്കാം. ആ, അങ്ങനെ ആക്കിയാൽ മതി.
നമ്മളിതാ
ആയിക്കോട്ടെ, എന്നാൽ ഞാൻ ഒറ്റയ്ക്ക് കിട്ടില്ലല്ലോ.
പമ്പരം കറങ്ങി കറങ്ങി നമ്മൾ സേഫ്റ്റി പിന്നിടുന്നുണ്ട്.
ബാക്കിയില്ലടാ. കിട്ടും. ആ,
എന്തിനാന്ന് വെച്ചാൽ ഇടണോണ്ടാണ്, വേറൊന്നും വിചാരിക്കരുത്.
വെള്ളം കുറഞ്ഞ ഒരു ദിവസം കൂട്ടാൻ പറ്റും.
സൂപ്പർ ഹീറോ അത് നമുക്കൊന്നും കിട്ടിയില്ല.
പോയില്ലേ അന്ന് കുട്ടിക്ക് ചേർത്ത് പോകാൻ വേണ്ടി പോകാൻ വണ്ടി കഴിഞ്ഞ് പിറ്റേന്ന് പിന്നെ എന്നോട് പറഞ്ഞു,
നമ്മളിതാ കറക്കി ഇങ്ങനെ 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 നമ്മൾ വീണ്ടും കളി ഫാസ്റ്റ് അടിച്ചിരിക്കുന്നു. ഇനി നമുക്ക് എത്ര കളി നോക്കാം. സോ I ഞാൻ ചൊല്ലി വോയിസ് രണ്ട് കളി കൂടി ഉണ്ട്, ഒന്നുകൂടി വോയിസ്.
പറഞ്ഞയച്ചു, രണ്ടെണ്ണം കൊടുത്തയച്ചു.
പിന്നെ നമുക്ക് അവനങ്ങോട്ട് തീർക്കാനേ ഉള്ളൂ. നമുക്ക് തീർക്കണ കളി നമുക്ക് ആദ്യം കളിച്ചാൽ മതിയായിരുന്നു. അത് സ്റ്റാർട്ട് ചെയ്തു. ഇനി പറഞ്ഞിട്ട് കാര്യം തിന്തു ബാത്താം.
ആ, അപ്പൊ നല്ല മുറിച്ചിട്ട് നല്ല ബാക്കി.
ഗൈസ് നമ്മൾ ചാടിയിട്ടുണ്ട്.
കൈത തന്നെ ബാക്കിൽ എന്നാ പിടിച്ചോ. ചേലത്താ പൂമോളെ മുഹബത്തിൻ പൊന്നാരെ, ഇന്നാളിപ്പോൾ മിന്നുന്നേ മിന്നാളിപ്പോൾ മിന്നുന്നേ ആ ചന്ദര നിലയിൽ. ചേർക്കൻ ഐസും കൊട്ടിട്ട് മുട്ടിപ്പിക്കലെന്നെ. തട്ടിയാ മുട്ടി, മുട്ടിയാ തട്ടി, മുട്ടിയാ പൊട്ടി. നമ്മൾ വരകിയിട്ടുണ്ട് വീണ്ടും. യെസ്, ഒരു കട്ട ബലാലിന്റെ മുമ്പിലൊക്കെ ഉണ്ട്. ചറിയനവന്റെ മുമ്പ് ഇപ്പം ചാടുന്നേ. ഓ ഗൈസ്, ബാക്കിലൊരാളാവലുണ്ട് തോന്നി. ഇത് രണ്ട് നല്ലതേനു തോന്നി. ഫുള്ള് മുണ്ണാണ് ഗൈസ്. ഞാനേ ഇവിടെ ബുദ്ധിയുള്ളൂ. ആർക്കും എന്ത് കിട്ടും? എനിക്ക് ഇത് മാത്രമേ കിട്ടുള്ളൂ ഗൈസ്. ബാക്കിയൊന്നും ഞാൻ മേടിച്ചിട്ടില്ല. ഒരു അലാക്കിന്റെ മുമ്പ് വെച്ചപ്പോൾ ചാടും ഗൈസ്. ഓക്കെ, സേഫ്റ്റി പിന്നെ ഇട്ടിട്ടുണ്ട് ഗൈസ്. ഇതെല്ലാം നടക്കുമോ? ആംബുലൻസ് വരുന്നുണ്ട്. മഴക്കടത് ഗൈസ്. ഇതിന്റെ മുമ്പിൽ അലാക്ക് ചാടൊക്കെ ഉണ്ട്.
എന്തിനാ ഞങ്ങൾ മീനോടുന്നേരം ഇറങ്ങിയത്?
എന്തപ്പത് തോന്നിയില്ല പാതിരിങ്ങളെ. നമ്മൾ ഓഫ് താക്കി ഇൻ ഓഫ് തായിട്ടുണ്ട്. ഇതൊന്നും വിടലട്ടെ, ഞാൻ ജയിച്ചാട്ടെ. എന്നിട്ട് താട്ടാ കളി ഗൈസ്. നമ്മൾ ഫസ്റ്റ് അടിച്ചിട്ടുണ്ട്. വെരി വെരി നമ്മൾ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ലാബിലോട്ട് പോകാം. ഇവനെ തോൽപ്പിക്കാന്ന് പറഞ്ഞാൽ കുറച്ച് പണിയാണ്, മെനക്കേടാണ്. ഇവന്റെ മൂട്ടുന്ന് വെറും പന്ത്. നമ്മളാ ബീച്ചിലുണ്ടല്ലോ കളിച്ചിട്ടുണ്ട് ആ പന്ത്. പഠിച്ചവനെ എപ്പോൾ ഇട്ടത് കണ്ട കണ്ട വേറെ ഒരു ജന്തു കണ്ട ഇങ്ങനെ ചാടിയമ്മല്. എന്താ മനുഷ്യൻ കാട്ടുക? ഇനി വേറെ സൗണ്ട് ഉണ്ട്. പള പള പപ്പ പള പള പപ്പ പള പള. അവിടെ കിട്ടി പിന്നെ അവിടെ. യെസ്, അവനെ എത്രയിടത്തെത്തി. യാരെ തോൽപ്പിച്ചറിഞ്ഞാലും ഈബനെ ജയിപ്പിച്ചറിഞ്ഞാലേ കുറച്ച് മെനക്കേടണേ. ഇതിട്ടൊന്നും യാതൊരു കാര്യമില്ല. അലാക്കിന്റെ വേണം. യെസ്, നമുക്കത് കണ്ട പന്ത് പടക്കെ ഇട്ടിക്കണേ. നമ്മളൊക്കെ മുട്ടിച്ച് പോകും. പൈസ മൂട കിട്ടിയില്ലച്ച്. ഇവനെന്താടാ പന്തിന്റെ തോറ്റലടിച്ചിക്കണ? എന്താ ഇപ്പം കാട്ടുണ്ടത്? 24 മണിക്കൂർ പന്ത് തന്നെ. ഇനി ഇവിടെ എവിടെയും കിട്ടുന്നുണ്ടാവും കേട്ടോ. പോണ്ടേക്ക് ഞാൻ പറഞ്ഞില്ല, ഇവിടെ ഉണ്ടാവും അത്. എവിടെയും കിട്ടിയിട്ടുണ്ടാവും അത്.
നമ്മൾ ഇല്ലല്ലേ?
ഇത് കൊണ്ടുപോയി മീൻ. നമ്മളതിന് മുമ്പ് ചാടാനേക്കണു. നമ്മൾ ഏകദേശം മുമ്പ് ചാടിക്കണം. ഇതിപ്പോൾ ഇതാരണം അവന്റെ പന്തിട്ട് വരും. പന്ത് കൊണ്ടുവരും അടുക്കുന്ന മുതലേ അയിലി.
ആയിക്കോട്ടെ, ഞാൻ തീരുമാനം തന്നെ കൊടുക്കാൻ തന്നെ വിചാരിച്ചത്.
നമ്മൾ കട്ട് ഷോട്ട് എടുത്തിട്ടുണ്ട് ഗൈസ്. നമുക്കിത് യെസ്, നമ്മൾ ജയിച്ചിട്ട് കാര്യങ്ങളുണ്ട്. യെസ്, നമ്മൾ പവർ ഇട്ടെടുത്ത് അടിച്ച് കയറി നമ്മളവനെ ജയിച്ചിട്ടുണ്ട്. ഇതൊക്കെ സിമ്പിൾ ഗൈസ്, സിമ്പിൾ. നമ്മളത് വീണ്ടും ചലഞ്ചും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. ഈ പ്രാവശ്യം നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ലക്ഷ്യമാണ്. നമുക്ക് ടയറാണ് വേണ്ടത് ഗൈസ്. ടയർ വലുതാവേണ്ടത്. അത് ഏതാണ്?
ആ.
യെസ്, നമുക്ക് കിട്ടേണ്ടത് ഇവിടെ കിട്ടിയിട്ടുണ്ട്. സിമ്പിൾ. അപ്പോൾ ഗൈസ്, ഇവിടെ ഇത്ര കാര്യങ്ങളൊക്കെ ഇവിടെ കുറച്ച് ലോങ് ആയിക്കണോ, സീനില്ല. അപ്പോൾ നമുക്ക് ഈ വീഡിയോ നമ്മൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കണ്ടുവരേക്കും.
ബൈ.